നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രനോട് സ്റ്റാഫ് റൂം വെച്ചോ ടീച്ചർ ചോദിച്ചു, അല്ല നിങ്ങൾ പല്ലവിയെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടിട്ടല്ലേ ഈ ജോലി വാങ്ങി ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ടീച്ചറെ, ഒരു കാലത്ത് അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്ന, ഒരു കാലത്തെന്നല്ല ഇപ്പോഴും ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ജോലി തേടി ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയണേ. സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഡിവോഴ്സ് കഴിഞ്ഞല്ലേ നിൽക്കും. ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞാ, പക്ഷെ എന്ത് കാരണത്താലാ അവൾ എന്നെ ഉപേക്ഷിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിപ്പോഴും അവളെ ജീവനാ, എനിക്ക് അവളുടെ ഇഷ്ടം വേണം. അതുകൊണ്ട് മാത്രം എനിക്കിപ്പം അവളെ കിട്ടില്ലെന്നറിയാം, എങ്കിലും അകലെ നിന്നാണെങ്കിലും എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റൂലോ, ആ ഒരു സന്തോഷം. 2 മാസമെങ്കിൽ 2 മാസം എനിക്ക് അവളെ കാണാൻ പറ്റൂലോ എന്നോർത്തിട്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അല്ലെ അവളെ ഒരിക്കലും ഉപദ്രവിക്കാനല്ലെന്ന് പറയണേ. ടീച്ചേഴ്സിനൊക്കെ ഒരു കൺഫ്യൂഷൻ, കാരണം ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇന്ദ്രനെ ഇത്ര സ്നേഹിച്ചിട്ട് പല്ലവി എന്തിനാണ് ഇന്ദ്രനെ വിട്ടകന്നേന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്കും വരുവാണ്. ഇന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവം അവർക്കറിയില്ല. ഇന്ദ്രന്റെ ഒരു മുഖം മൂടിയാണ് ഇപ്പം ധരിച്ചിരിക്കുന്നതെന്നുള്ള സ്വഭാവം അവർക്കറിയില്ല. ആ സമയത്ത് സേതുവും പല്ലവിയും പുറത്തു വന്നു. അപ്പൊ സേതുവാണ് പല്ലവിയെ ക്ലാസ്സിലേക്ക് കൊണ്ടുവിടാൻ വരുന്നത്. ആ സമയം സേതു പറഞ്ഞു, അതെ പല്ലവി പോയിട്ട് പോരാ കേട്ടോ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയണം. വേണ്ട സേതു ഏട്ടാ, കോളേജല്ലേ, സേതുവേട്ടൻ ഇങ്ങനെ വെറുതെ മുഷിയുണ്ടാന്ന് പറയുന്നിന്ന്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എന്തേലും ആവശ്യമുണ്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം. 2 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ നോക്കിക്കോളാം കാര്യങ്ങളൊക്കെ. പല്ലവി പോയിക്കോളാൻ പറയണം. ഈ സമയം പല്ലവി ബാഗിനകത്തുനിന്നൊരു കത്തി എടുക്കണം. ഇത് കണ്ടോ, സാധാരണ ഇതൊന്നും കോളേജിനകത്ത് കയറ്റാൻ പാടില്ലാത്തതാണ്, പക്ഷെ എന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എനിക്കിത് കരുതിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാനിത് ബാഗിൽ കരുതുന്നേ. എങ്ങാനും ആ ഇന്ദ്രൻ എന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിത് മാത്രമേ ഒരു മാർഗമുള്ളൂ, അല്ലാതെ ഒരു മാർഗമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവിയോട് സേതു പറഞ്ഞു, ഇതേ പല്ലവി, വേണ്ടാത്ത ചിന്തകളൊന്നും നിന്റെ മനസ്സ് വേണ്ടാന്ന് പറയണം. നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല, ഞാനിവിടെ കാണുമെന്ന് പറയണം. പിന്നീട് പല്ലവി ക്ലാസ്സിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്ക് ബെല്ലടിച്ചു. ആ സമയത്ത് പല്ലവിയും കൂടി എന്നിരിക്കുകയാണ്. ആ സമയം പല്ലവിയുടെ കയ്യിൽ നിന്ന് പല്ലവിയുടെ ഒരു ടെസ്റ്റ് അങ്ങ് താഴേക്ക് പോകണം. പെട്ടെന്ന് ഇന്ദ്രൻ ഇരിക്കുന്നിടത്തുനിന്ന് ഇന്ദ്രൻ ചാടി അങ്ങോട്ട് എഴുന്നേക്കണം. പല്ലവി ആ ബുക്ക് എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഇന്ദ്രൻ ചാടിയതെടുത്തു. എന്നിട്ട് പല്ലവിക്ക് നേരെ നീട്ടുവാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവി പെട്ടെന്നത് വാങ്ങാതെ ഇന്ദ്രനെ നോക്കി. ഈ സമയം ഇന്ദ്രൻ അതോടെ വെച്ചു. ഈ സമയം പല്ലവിക്ക് മനസ്സിലായി ഇതെല്ലാം ഇന്ദ്രന്റെ ഒരു നമ്പറുകളാന്നുള്ള കാര്യം. ആ സമയത്ത് ഇന്ദ്രൻ പെട്ടെന്ന് അങ്ങ് ക്ലാസ്സിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ടീച്ചർ അല്ല ഇപ്പോഴേ പോകേണ്ട കാര്യമില്ലോ, ഫസ്റ്റ് ബെല്ലടിച്ചല്ലേ ഉള്ളെന്നൊക്കെ പറയണ. അതൊന്നും കുഴപ്പമില്ല, ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ പലർക്കും പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാ. ഈ സമയത്തൊരു ടീച്ചർ പറഞ്ഞു, അല്ല പല്ലവി ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇന്ദ്രൻ ആള് പാവമാന്ന് തോന്നില്ല ഇന്ദ്രിയത്ത്, എന്താ നിങ്ങളുടെ കിടയിലെ പ്രശ്നം എന്ന് ചോദിക്കുക. അത് കേട്ട പല്ലവി പറഞ്ഞു, അയാളുടെ ശരിക്കുള്ള സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ലാത്തോണ്ടാ നിങ്ങളിങ്ങനെ പറയണേ, അയാൾ എന്താ ഏതാന്നൊക്കെ നിങ്ങൾക്ക് അറിയാവോ? ഒന്നും അറിയത്തില്ല എന്ന് പറയാ. ഈ കണ്ടിടത്തോളം അയാൾ പാവാന്ന് ഞങ്ങൾക്ക് തോന്നുന്നേ, അയാൾക്ക് ഇത് ടീച്ചറോട് ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇഷ്ടമാണ് പോലും, അയാളുടെ ഇഷ്ടക്കൂടലുകൊണ്ടായിരിക്കും ആ രാത്രിയില് കാമുകിമാരെ വിളിച്ച് അയാൾ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഭാര്യയായിട്ട് ചെല്ലുന്ന പെണ്ണിനെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണത്? നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളും ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്, നിങ്ങൾ പിന്നെ ആ വീട്ടിൽ നിൽക്കുമോന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ആരും ഒന്നും മിണ്ടിയില്ല. ഈ സമയം പല്ലവി പറഞ്ഞു, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അയാൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അയാളുടെ ഒരു മുഖം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. സത്യം അധികാലം മൂടി വെക്കാനായിട്ട് പറ്റില്ല. എപ്പോഴാണുള്ളത് പുറത്തു വരിക തന്നെ ചെയ്യും. അയാളുടെ മുഖം മൂടി എന്നേലും വലിച്ചു കീറപ്പെടും, നിങ്ങൾ കണ്ടു. പക്ഷെ ഈ പല്ലവി എന്താണെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു, അയാളെ പേടിച്ച് ഓടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഈ കോളേജിൽ പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി വരുവാണ് സ്റ്റാഫ് റൂമിലേക്ക്. സ്റ്റാഫ് റൂമിന്റെ പുറത്തേക്ക്. ആ സമയത്ത് ടീച്ചേഴ്സ് തമ്മിൽ സംസാരിക്കുകയാണ്. എന്നാലും ആരുടെ ഭാഗത്തായിരിക്കും ശരി? ഒന്നും മനസ്സിലാവുന്നല്ലോ. ആ ഇന്ദ്രൻ സാറിന്റെ ഇതിലാണോ അതോ ഇനിയിപ്പോ പല്ലവി ടീച്ചറിന്റെ ഭാഗത്താണോ ശരി? ഇതെല്ലാം പല്ലവി കേട്ടു. പല്ലവിക്ക് മനസ്സിലായി ടീച്ചേഴ്സിന്റെ ഇടയിൽ ഇപ്പൊ കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ട് ഇന്ദ്രന്. കാരണം ടീച്ചേഴ്സൊക്കെ ഇപ്പൊ തന്നെ ഇനി ഒറ്റപ്പെടുത്താനായിട്ട് തുടങ്ങും. കാരണം ഇന്ദ്രൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നോട് ഭയങ്കര സ്നേഹവും സഹാനുഭൂതിയും ഉണ്ടെന്നുള്ള രീതിയിലാണ് അവന്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ. അത് മറ്റുള്ളവരിൽ സംശയം പകർത്തത്തുള്ളൂ. എല്ലാവരും തന്നെ സംശയദൃഷ്ടിയോടെ ഇനി നോക്കാൻ തുടങ്ങും എന്നുള്ള കാര്യം പല്ലവിക്ക് മനസ്സിലായി. പിന്നീട് പല്ലവിക്ക് ആ പാടൊരു വിഷമമായിപ്പോയി. അതിനുശേഷം കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് തിരികെ പോകുന്ന സമയത്ത് സേതുവും പല്ലവിയോട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് സേതുവിനോട് പല്ലവി പറഞ്ഞു, അതെ നമുക്കിവിടെ കുറച്ചേരം മാറി നിന്ന് സംസാരിക്കാന്ന് പറയണം. ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കാൻ പറയണം. അങ്ങനെ വണ്ടി ഒതുക്കി സേതുവും പല്ലവിയും കൂടെ ഇറങ്ങി. പിന്നീട് ഒരു സൈഡിലേക്ക് അവിടെ പോയി അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, എന്താ പല്ലവി, പല്ലവിയുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, സേതുവേട്ടൻ അറിയാലോ, അയാൾ വന്നിരിക്കുന്ന വെറുതെ അല്ല. അയാൾ ചില ലക്ഷ്യം വെച്ചാ. അയാളുടെ ലക്ഷ്യം ഇപ്പൊ എന്താണെന്നറിയോ? എന്റെ ജോലി കളയിക്ക, അത് മാത്രം അയാളുടെ ലക്ഷ്യം എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചോണ്ടേ ഇരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, അതൊന്നോർത്ത് പല്ലവി വിഷമിക്കണ്ട, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? സേതുവേട്ടനെന്ന് പറയാം, പക്ഷെ ഞാൻ പിന്മാറാൻ പോകുന്നില്ല. അയാളെ തോറ്റ് ഞാൻ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ വിജയമായിരിക്കും, അതിനൊരിക്കലും ഞാൻ അനുവദിക്കില്ല എന്ന് പറയാം. സേതു പറഞ്ഞു, അവിടെ വേറെ ടീച്ചേഴ്സൊക്കെ ഇല്ലെന്ന് നിൽക്കും. വേറെ ടീച്ചേഴ്സ്, എല്ലാ ടീച്ചേഴ്സെ അയാൾ കയ്യിലെടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഞാനൊരു ഒറ്റപ്പെട്ട പോലെയാ കാര്യങ്ങളൊക്കെ. എല്ലാവരും അയാളെ വിശ്വസിക്കുക, എന്നാലും കുഴപ്പമില്ല, ഏതെങ്കിലും കാലത്ത് സത്യം പുറത്തു വരും. എല്ലാ കാലത്തും അയാൾക്ക് മുഖംമൂടി നടിച്ച് എല്ലാവരും പറ്റിക്കാണ്ട് സാധിക്കില്ലല്ലോ. അയാളുടെ മുഖംമൂടി ഒരിക്കൽ ഞാൻ വലിച്ചു കീറും, അപ്പോഴെല്ലാവർക്കും സത്യങ്ങളൊക്കെ ബോധ്യപ്പെടുമെന്ന് പറയണം. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, പല്ലവിക്ക് ബുദ്ധിമുട്ടുണ്ട്, പല്ലവി ആ ജോലിക്ക് പോകണ്ടെന്ന് പറയാം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല സേതുവേട്ടാ, എനിക്ക് സന്തോഷമുള്ളൂ. അല്ല, ഇനിയിപ്പൊ അയാളെ പേടിക്കണ്ടല്ലോ, 2 മാസം കൂടെയല്ലേ ഉള്ളൂ പല്ലവി, 2 മാസം കഴിഞ്ഞ് അയാൾ പോകത്തില്ലെന്ന് ചോദിക്കാം. അത് പറയാൻ പറ്റില്ല സേതുവേട്ടാ, 2 മാസം കഴിയുമ്പോൾ മാനേജ്മെന്റ് ചിലപ്പോൾ അയാളെ അവിടെ വീണ്ടും നിയമിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിലോ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അയാളുടെ പെർഫോമൻസ് ഒക്കെ വെച്ച് ചിലപ്പോൾ മാനേജ്മെന്റ് അയാൾക്ക് വീണ്ടും അവിടെ ജോയിൻ ചെയ്യാനായിട്ട് അവസരം കൊടുക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉദ്ദേശിച്ച പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങളെന്ന് പറയണം. സേതുവിന് കാര്യഗൗരവം മനസ്സിലായി. സേതു പറഞ്ഞ് പേടിക്കണ്ട, നമുക്ക് നോക്കാം, അവൻ എവിടം വരെ പോയെന്ന് നോക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ചായ മേടിച്ചോണ്ടാന്ന് പറഞ്ഞിട്ട് പല്ലവിക്ക് വേണ്ടി ചായ മേടിക്കാനായിട്ട് സേതു അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ നേരെ ചെല്ലുന്ന ഋതു കിടക്കുന്ന മുറിയിലേക്കാണ്. അപ്പം മെഡിറ്റേഷൻ ക്യാമ്പിന്റെ മുറിയിലേക്ക്, ഋതുവിന്റെ മുറിയിലേക്ക് ചെന്നു. പിന്നീട് ഋതുവിന്റെ മൊബൈൽ ഫോൺ അവിടെ നിർത്തി ടേബിളേന്ന് നോക്കിയപ്പോൾ ഋതു നല്ല ഉറക്കത്തില. ആ മൊബൈൽ ഫോൺ എടുത്ത് കഥയൊക്കെ അടച്ച് നേരെ പുറത്തിറങ്ങി നേരെ ചെല്ലുന്ന അവിടെ തന്നെ ഇവരുടെ കൂടെ തന്നെ മെഡിറ്റേഷൻ ക്യാമ്പിലുള്ള ഒരു പയ്യൻ്റെ അടുത്തേക്കാണ്. അപ്പൊ അവനാണ് ഇന്ദ്രനെതിരെ കംപ്ലൈന്റ് പറഞ്ഞേ. അപ്പൊ അവന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, അവന്റെ ബാഗ് തുറന്നു. അവന്റെ ബാഗ് തുറന്ന് ആ ഫോൺ അങ്ങോട്ടേക്ക് വെക്കുവാണ് ഋതുവിന്റെ. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇറങ്ങി പോരുവാണ്. അപ്പം മാസ്ക് ഒക്കെ വെച്ചാണ് അവൻ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. ഈ സമയം അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവന്റെ ബാഗിനകത്ത് ഫോൺ വന്ന കാര്യങ്ങളൊന്നും അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കുമായിരുന്നു. പിന്നീട് ഒരു ഇന്ദ്രനൊരു ചിരിയൊക്കെ ചിരിച്ച് നേരെ പോവാണ്. കാരണം ഇന്ദ്രൻ പണി കൊടുത്താണ്. തനിക്കിട്ട് പരാതി പറയാൻ വന്നവനാണ് ഇവനെ. ഇവനെ അങ്ങനെ വിട്ടുകൂടാ. ഇവൻ തനിക്ക് ശത്രുവാന്ന് മനസ്സിലായിട്ട് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇന്ദ്രൻ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത് തന്നെ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് ഭയങ്കര വിഷമമാണ്. പല്ലവിയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ എന്നിട്ട് എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. ഈ സമയത്ത് പല്ലവി ശോഭയെ പിടിച്ചവിടെ ഇരുത്തിയിട്ട് ശോഭയുടെ മടിയിലേക്ക് തലവെച്ച് കിടക്കുകയാണ്. എന്താ മോളെ നിന്റെ മനസ്സിലെന്തോ എന്തോ വലിയ കാര്യമായിട്ട് വിഷമമുണ്ടല്ലോ എന്ന് ചോദിക്കണം. ഏയ് അമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കോളേജിൽ പഠിപ്പിക്കാൻ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാം. എൻ്റെ മോളെ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഇന്നലെ മാറിയെന്നല്ല പറഞ്ഞേ. ഒരു പക്ഷേ ഒരാൾക്ക് മാറണമെങ്കിൽ അധിക സമയമൊന്നും വേണ്ടല്ലോ. എൻ്റെ അമ്മ അതൊക്കെ അയാളുടെ അഭിനയമാന്ന് പറയണ. ആയിക്കോട്ടെ, പക്ഷേങ്കില് നീ ആരുടെ മുന്നിൽ തലകുനിക്കേണ്ട കാര്യമില്ല. അവൻ അഭിനയിക്കോ എന്ത് വേണം ചെയ്തോട്ടെ. അവൻ മാറുമോ മാറാതിരിക്കോ അവന്റെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ സേതു തമ്മിലുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് പറയണം. അല്ല അത് പിന്നെ എന്താ സേതുവിന്റെ കാര്യം ഓർത്തിട്ടാണോ? അവൻ അവന്റെ അമ്മയെ എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങളുടെ വിവാഹം നടക്കണം. ഇനി അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം നീട്ടിക്കൊണ്ട് പോകുന്തോറും ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ പോകുമെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് പല്ലവി പറഞ്ഞു, അതേമ്മേ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ടാന്ന് പറയാം. ഇനിയിപ്പോ പ്രശ്നത്തിന്റെ കാര്യമൊന്നും നോക്കണ്ട. ഈ വരുന്ന ചിങ്ങത്തിലെങ്കിൽ ചിങ്ങത്തില് നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. അതാ എൻ്റെ മാഷിൻ്റെ ഒക്കെ അഭിപ്രായം. അതിന് നീ ഒരു തടസ്സവും പറയലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ഞാൻ തടസ്സമൊന്നും പറയാൻ പോകുന്നില്ല, പക്ഷേങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശോഭ പറഞ്ഞു, അതേ മോളെ അത് തന്നെ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.